അങ്ങനെ ഇന്നലെ പറഞ്ഞ സ്റ്റോറീന്റെ ബാക്കിയാണ് എന്ന് പറയാൻ പോകുന്നത്. കല്യാണം കഴിഞ്ഞു, നല്ലൊരു മഴയും പാസ്സായതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പെരുമഴയായിരുന്നു കേട്ടോ എവിടെയൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ നേരെ പോകുന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, കുഞ്ഞോൽത്താത്തന്റെ ബേബിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ബേബി ബോയ് ആണ്. അപ്പോൾ ആക്കുള്ള ടീഷർട്ട്സും അതുപോലെ തന്നെ ട്രൗസറൊക്കെ ഒന്ന് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു സമയത്ത് ഈച്ചും മെസയും മിക്കൊക്കെ മേലെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ഞങ്ങളിതാ ഓരോ സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലതുവശത്തും ഇടതുവശത്തും നിന്നിട്ട് ഓരോ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോവാണ്. അപ്പം പോകുന്ന സമയത്ത് ആദ്യം ബേബീന്റെ അടുത്ത് കയറാനായിരുന്നു പ്ലാൻ ചെയ്തു. പക്ഷേ എങ്കിൽ റേത്താത്ത അവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ ഞങ്ങൾ എന്താക്കി നേരെ റിപ്പണിലേക്ക് പോയിട്ടോ. അപ്പോൾ റിപ്പണിന് എത്തിയപാടെ തന്നെ താത്ത ചായയും അതുപോലെ തന്നെ സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് കാരണം മക്കളെല്ലാവരും ഡ്രസ്സൊക്കെ ഊരിയിട്ടായിരുന്നു കേട്ടോ കൊണ്ടിരുന്നത്. മഴ പെയ്തിട്ടുണ്ടെങ്കിലും ചൂടിന് വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ മക്കൾക്ക് രണ്ടുപേർക്കും കുഞ്ഞു പാത്രത്തിൽ സ്നാക്സ് എടുത്ത് വെച്ചിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ സെലിക്കാക്ക് വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ ഐസ്ക്രീമും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ താത്ത ഇവിടെ അപ്പോഴേക്കും രാത്രിത്തേക്കും വേണ്ടി ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാ ക്യാറ്റ് ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ അരിഞ്ഞു. പിന്നെ ഇതാ ഒരു 7 മണി 7:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. കാരണം ഞങ്ങൾക്ക് നേരെ ബേബീന്റെ അടുത്തും കയറാനുണ്ടല്ലോ. അപ്പോൾ പരിപ്പറിയും ക്യാറ്റുപ്പേരിയും ബീഫ് വരട്ടൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞതാണ് സാധാ ചോറുണ്ടാക്കിയാൽ മതി കേട്ടോ. കാരണം നേരെ വേഗം പോകാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നിട്ടുള്ളതായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നേരെ ഇനിയിപ്പം നമ്മൾ മുക്കിൽ പീടികയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ബേബീന്റെ അടുത്ത് കയറി, പക്ഷേങ്കിൽ അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മൂത്ത സിസ്റ്റർ ഇൻ ലോന്റെ അടുത്തും കൂടിയും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഓരോ ഗ്ലാസ് വെള്ളവും കുടിച്ചു. പിന്നെ നേരെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കും പോയിട്ടോ. ഇതൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം ഈ ഒരു വീഡിയോന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം വേണ്ടവർ നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.